Sir, ഇതുപോലെ ഈ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ അവർ ചില്ലറക്കാരല്ല. അവർക്ക് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ ബന്ധങ്ങളൊക്കെ ഈ തട്ടിപ്പ് സംഘങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഈ അക്കൗണ്ട് ഹോൾഡർ അറിയാതെ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കുക, അതുപോലെ തന്നെ വിസ തട്ടിപ്പ്, അതുപോലെ തന്നെ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, അങ്ങനെ അങ്ങനെ നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമൊക്കെ ഇതുപോലെ ഒട്ടനവധി തട്ടിപ്പുകൾ നടക്കുകയാണ്. സർ, ഈ നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ ഇതൊക്കെ കണ്ടെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പോലീസിങ് ഇൻ്റലിജൻസ് വിഭാഗം ഇതുപോലെ ശക്തിപ്പെടുത്തി അവർക്ക് അതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഗൗരവമായ നിലപാട് തന്നെയാണ് പൊതുവേ അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ Kerala ത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമ്മുടെ വിവിധ ഏജൻസികൾ നൽകാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നിയമപരമായൊരു ഘട്ടം വരുമ്പോൾ മാത്രമല്ലേ ഇടപെടാൻ പറ്റൂ, നിയമവശവും കൂടി നോക്കേണ്ടതായിട്ടുണ്ടല്ലോ. എന്നാൽ ശങ്കിക്കേണ്ടതാണ്, സംശയിക്കേണ്ടതാണ്, ഇങ്ങനെയെല്ലാം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് കൂടുതൽ നിരീക്ഷിക്കേണ്ടതാണ് എന്നെല്ലാമുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നടപടികളും നല്ല ഫലം ചെയ്യാറുണ്ട്. ചില തട്ടിപ്പുകാരെ നമുക്ക് കണ്ടെത്താനും പിടികൂടാനും ഒക്കെ കഴിഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത്തരം നടപടികൾ തുറന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗം നമ്മുടെ സമൂഹം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത്. ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ. അത് ആയിരക്കണക്കിന് ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിലുണ്ടാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്.